നമുക്കേ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, മല്ലിയില, കുഞ്ഞുള്ളിയും സവാളയും കൂടെ അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തേക്കുന്നത്, കുറച്ച് തേങ്ങാക്കൊത്ത് എന്നിവയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു ഉരുളി വെക്കാം. ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് കടുകിടാം. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി നന്നായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ആഡ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഇനി ഒന്ന് സോർട്ടായി വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്ക് നമുക്കൊരു തക്കാളി അരിഞ്ഞതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാനിതിൽ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളുടെ അളവെല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതിന് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഇളക്കി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരുവേ. ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഈ മസാല വേവാനായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ചിക്കൻ പീസുകളെല്ലാം ഈ മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഞാനിതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനകത്ത് നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കുക്ക് ചെയ്യാൻ വെക്കണ്ട. ഈ ചിക്കനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാനിത് മൂടി വെക്കാൻ പോവുകയാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.